Good morning. Thattum തവിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു കറിയുടെ റെസിപ്പിയാണ്. അതായത് ഒരു ഒഴിച്ചു കറി. വെള്ളരി വീട്ടിലിരിപ്പുണ്ട്, അപ്പോൾ പരിപ്പൊക്കെ ചേർക്കാണ്ട് അരച്ച് വെക്കണ ഒരു റെസിപ്പി. നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് നമ്മൾ ഒരു കപ്പോളം അരിഞ്ഞ വെള്ളരി കഴുകി വൃത്തിയാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ ഫുള്ളായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അത്രയും തന്നെ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ഞാനിവിടെ കാന്താരി മുളക് ഉള്ളതുകൊണ്ട് 5 or 6 എണ്ണം കഴുകി വൃത്തിയാക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്യുക. പാത്രം ഒന്ന് മൂടിയിട്ടിട്ട് നമുക്ക് വെള്ളരി വേവിക്കാനായിട്ട് വെക്കാം. കറി തിളയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം കുറച്ചിടാം. എന്നിട്ടൊരു 10 മിനിറ്റോളം അടച്ചും തുറന്നും ഇളക്കിയൊക്കെ ആയിട്ട് ഇത് നമുക്കൊന്ന് അടുപ്പത്ത് തന്നെ വെക്കാം. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട് അര കപ്പ് ചിരകിയ തേങ്ങ, ഒരു ചെറിയ സ്പൂൺ നല്ല ജീരകം, 5 or 6 വലിപ്പം കുറഞ്ഞ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതൊരു 1/4 കപ്പ് തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് വെണ്ണ പോലെ അരച്ചെടുക്കണം. നമ്മുടെ കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 10 മിനിറ്റ് ആവാറായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കറിയൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ ഒന്ന് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. തക്കാളി ഒന്ന് വേവാൻ വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും ഇതൊന്ന് മൂടിയിട്ടിട്ട് അടുപ്പത്ത് തന്നെ വെക്കാം. അരപ്പ് തയ്യാറാക്കുമ്പോഴേ ആദ്യം വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുക. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് വേണം അരച്ചെടുക്കാനായിട്ട്. ഇതാ കണ്ടോ, നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ വെള്ളരിയും തക്കാളിയും ഒക്കെ ഒന്ന് മസാലകളൊക്കെ ഒന്ന് ചേർന്ന് വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. ആ മിക്സിയുടെ ജാറിലേക്ക് അല്പം കൂടെ തിളപ്പിച്ചാറിയ വെള്ളം ചേർത്തിട്ട് അതും കൂടെ ഒന്ന് ഇതിലേക്ക് കലക്കി ഒഴിച്ചു കൊടുക്കുക. അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വെട്ടി തിളയ്ക്കാനായിട്ട് നിൽക്കണ്ട. ഒരു 2 മിനിറ്റോളം ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി എടുക്കുക. എന്നിട്ട് നമുക്കതിന് ശേഷം കറി വാങ്ങി താളിക്കാം.
ഇതാ അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള നമ്മളുടെ വെള്ളരി തക്കാളിയും ചേർന്നുള്ള അരപ്പ് കൂട്ടാൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. കറിയിലേക്ക് താളിച്ചൊഴിക്കാനായിട്ട് ഞാനൊരു പാൻ സ്റ്റൗ വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള കടുകും വറ്റൽമുളകും കറിവേപ്പിലും ചേർത്ത് അതൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് അത് കറിയിലേക്ക് ഒഴിച്ചു ചേർക്കാം. ഈ ഒരു റെസിപ്പി തുടക്കക്കാർക്കും വളരെ ഹെൽപ്ഫുള്ളായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നല്ല നാടൻ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി.